Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Chelakkara little flower സ്കൂളിൽ തകധിമി 2024 യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു.
പഠനത്തോടൊപ്പം കുട്ടികളുടെ കഴിവുകൾക്ക് കൂടി പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഈ വർഷത്തെ ചേലക്കര ലിറ്റിൽ ഫ്ലവർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന വർണ്ണാഭമായ യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 13-ാം തീയതി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. PTA president Azeez ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യകരമായ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ തയ്യാറായി നിൽക്കുന്ന നിങ്ങളോട് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ നന്നായി പെർഫോം ചെയ്ത് നന്നായി സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി അതിനുവേണ്ടി എല്ലാവർക്കും നമ്മുടെ എല്ലാ കുട്ടികളും ഓൾറെഡി ഡ്രസ്സെല്ലാം മാറി സെറ്റപ്പായിട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ച സിസ്റ്റർക്കും അതിൽ ഭാരവാഹികളായ മറ്റുള്ള എല്ലാവർക്കും.
മദർ PTA Reeba അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലീഡർ മേഘന, അസിസ്റ്റന്റ് സ്കൂൾ ലീഡർ സാന്ദ്ര സാബു, ആർ ജെയിൻ, അധ്യാപകരായ സ്മിത ജോഷ്ന, അലീന വിൻസെന്റ്, അനീഷ് TM എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.